സമവായത്തിന്റെ വാതിൽ തുറക്കുന്നുവെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഒരുപക്ഷെ ഗവർണർ കൂടി പങ്കെടുത്ത ചർച്ച നിലയിൽ വളരെ നിർണായകമായ ഒരു തീരുമാനങ്ങളുടെ തുടക്കം ഒരുപക്ഷെ അതിനുവേണ്ടിയുള്ള ഒരു ഇനിഷ്യേറ്റീവ് ഈ ചർച്ചയിൽ തുടങ്ങി നമുക്ക് മനസ്സിലാക്കാം. അനൂപ് ദാസാണ് വിവരങ്ങളുമായി നമുക്കുള്ളത്. അനൂപ്, എപ്പോഴായിരുന്നു ധനമന്ത്രി എത്തിയത്? ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടതിൽ ഔദ്യോഗികമായ പ്രതികരണങ്ങൾ ഇതിനകം വന്നിട്ടുണ്ടോ?
മുഖ്യമന്ത്രിയോ ഗവർണറോ കെ വി തോമസോ അതല്ലെങ്കിൽ നിർമ്മലാ സീതാരാമനോ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഈ കൂടിക്കാഴ്ച കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഒന്നും സംസാരിച്ചിട്ടില്ല. മുഖ്യമന്ത്രി മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങാനുള്ളത്. അദ്ദേഹത്തെ നമ്മൾ കാത്തു നിൽക്കുന്നു. അദ്ദേഹം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ യോഗമുണ്ട്. ആ യോഗത്തിനായിട്ട് അല്പസമയത്തിനകം കേരള ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. എന്തായാലും യോഗത്തിന് ശേഷം പി ആർ ഡി ഒരു ഔദ്യോഗികമായ വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം അനൗദ്യോഗിക സന്ദർശനമായിരുന്നു നിർമ്മലാ സീതാരാമന്റേത് എന്നുള്ളതാണ്. അതായത് ഔദ്യോഗികമായ ചർച്ചകൾക്കോ മറ്റോ എത്തിയതല്ല കേരള ഹൗസിൽ, അനൗദ്യോഗികമായിട്ടുള്ള കൂടിക്കാഴ്ച, ഒപ്പം തന്നെ പ്രഭാത ഭക്ഷണവും കഴിച്ച് ധനമന്ത്രി മടങ്ങി എന്നാണ് ആ വാർത്താക്കുറിപ്പിൽ പറയുന്ന പ്രധാനപ്പെട്ട മനസ്സിലാക്കുന്നത്. ഈ യോഗത്തിന് ശേഷം മനസ്സിലാക്കുന്നത് ഈ കൂടിക്കാഴ്ചക്ക് കൂടിക്കാഴ്ചയിൽ വയനാട് വിഷയം സജീവമായി മുഖ്യമന്ത്രി ഉന്നയിച്ചു എന്നും അതിൽ അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന ഒരു മറുപടി ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നതുമാണ്. അതിനപ്പുറത്തേക്ക് യോഗത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും മുഖ്യമന്ത്രി പുറത്തേക്കിറങ്ങുമ്പോൾ യോഗം സംബന്ധിച്ച ചില കാര്യങ്ങൾ അദ്ദേഹം പറയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ഈ എന്ത് ചർച്ച നടന്നു എന്നതിനപ്പുറത്തേക്ക് ഈ യോഗം പ്രസക്തമാകുന്നത് എന്തുകൊണ്ട് എന്നാൽ കഴിഞ്ഞ മോദി സർക്കാരിന്റെ ഈ കഴിഞ്ഞ കാലങ്ങളും ഒപ്പം തന്നെ പിണറായി സർക്കാരിന്റെ ഈ കഴിഞ്ഞ കാലങ്ങളും പരിശോധിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ധനമന്ത്രിയുമായിട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മന്ത്രിയുമായിട്ടോ ഈ നിലയിൽ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടില്ല. അതായത് കേരള ഹൗസിലേക്ക് ഒരു ധനമന്ത്രി വരുന്നു, അല്ലെങ്കിൽ കേരള ഹൗസിലേക്ക് ഒരു കേന്ദ്രമന്ത്രി വരുന്നു, മുഖ്യമന്ത്രിയെയും ഗവർണറെയും കാണുന്നു, പ്രത്യേക പ്രതിനിധിയെ കാണുന്നു, എന്നിട്ട് ഒരു കൂടിയാലോചന നടത്തി തിരികെ പോകുന്നു. ഏതാണ്ട് ഒൻപത് മണിക്കെത്തിയ ധനമന്ത്രി ഒൻപത് അൻപതിനാണ് ഇവിടെ നിന്ന് മടങ്ങിപ്പോയത്. അതായത് അൻപത് മിനിറ്റ് നേരം കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചില ചർച്ചകൾ നടന്നു എന്നതാണ്. എന്തായാലും വളരെ പോസിറ്റീവായ ചില മാറ്റങ്ങൾ കേരളത്തെ സംബന്ധിച്ച് ഡൽഹിയിൽ നടക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്നലത്തെ യോഗം, നേരത്തെ രാജീവ് ദേവരാജ് പറഞ്ഞ പോലെ ഇന്നലത്തെ യോഗം എം പിമാരും ഒപ്പം തന്നെ ഗവർണറും മുഖ്യമന്ത്രിയും രാത്രി അത്താഴ വിരുന്നിൽ പങ്കെടുത്തു. കേരളത്തെ സംബന്ധിച്ച കുറേയേറെ വികസന പ്രശ്നങ്ങൾ എം പിമാർ ചൂണ്ടിക്കാട്ടി. അതിന് കേന്ദ്രത്തിൽ നിന്ന് നേടിയെടുക്കാനുള്ളത് അത് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ കൂടി ഉണ്ടാകുമെന്ന് ഗവർണർ പറഞ്ഞു. ടീം കേരള ഒറ്റക്കെട്ടായി മുന്നോട്ട് എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കം നടക്കുന്നു. അത് നാളെ എങ്ങനെ നടപ്പിലാകുമെന്ന് നമുക്ക് കണ്ടറിയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് നടക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇന്ന് കേന്ദ്ര ധനമന്ത്രി കേരള ഹൗസിലേക്ക് എത്തുന്നു. ഒരു അൻപത് മിനിറ്റ് നേരം കേരളത്തെ സംബന്ധിച്ച കൂടിയാലോചനകളിൽ പങ്കാളിയാവുന്നു, എന്നിട്ട് തിരികെ പോകുന്നു. ഇതിന്റെയൊക്കെ മാറ്റം കേരളത്തിന്റെ വികസനത്തിൽ പ്രതിഫലിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും എന്ത് ചർച്ച നടന്നു എന്നത് സംബന്ധിച്ച ഔദ്യോഗികമായ വിശദീകരണം മുഖ്യമന്ത്രി നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മുഖ്യമന്ത്രി കേരള ഹൗസിലുണ്ട്. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കണം. ഒരു കാര്യം കൂടി അനൂപ്, ഈ ചർച്ച എങ്ങനെയാണ് സാധ്യമായത്? സാധാരണ നിലയിൽ അനൂപ് പറഞ്ഞതിലും അനൂപ് ഉയർത്തിക്കാണിക്കാൻ ശ്രമിച്ചത് ധനമന്ത്രി, കേന്ദ്ര ധനമന്ത്രി കേരള ഹൗസിലേക്ക് വരുന്നു, കേരളത്തിൻ്റെതായ ഇടത്തേക്ക് വരുന്നു, മുഖ്യമന്ത്രിയുടെ ക്ഷണം സ്വീകരിച്ചെത്തുന്നു. അതൊന്നും പതിവുള്ളതല്ല, നമ്മളങ്ങനെ സമീപകാലത്തൊന്നും കണ്ടിട്ടുള്ളതല്ല. എങ്ങനെയാണ് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച, ഒരു സമവായത്തിന്റെ അന്തരീക്ഷം ഉണ്ടായത്? ആരുടെ ഇനിഷ്യേറ്റീവാണ്?
കെ വി തോമസ്, കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് ആണ് ഈ ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കിയത്. പ്രധാന ക്ഷമിക്കണം, മുഖ്യമന്ത്രി പിണറായി വിജയൻ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ഇവിടെ ഉണ്ടാകുമെന്ന് നേരത്തെ നിശ്ചയിച്ചതാണ് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ യോഗത്തിനായി. ആ സാധാരണഗതിയിൽ ഇദ്ദേഹം ഇത്തരം സി പി എം യോഗങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു പരിപാടികൾക്കോ ഡൽഹിയിൽ വരുമ്പോൾ കേന്ദ്രമന്ത്രിമാരുമായിട്ടുള്ള കൂടിക്കാഴ്ച പതിവാണ് മുഖ്യമന്ത്രിക്ക്. നേരത്തെയും കുറേയധികം കേന്ദ്രമന്ത്രിമാരെ കണ്ട് അദ്ദേഹം സംസാരിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ മുഖ്യമന്ത്രി വരുന്നതിന് മുൻപ് തന്നെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് നിർമ്മല സീതാരാമനെ നേരിട്ട് പോയി കണ്ട് സംസാരിച്ച് ഈ കൂടിക്കാഴ്ചക്കുള്ള ക്ഷണം നൽകുകയായിരുന്നു. ആ ക്ഷണം സ്വീകരിച്ച നിർമ്മല സീതാരാമൻ രാവിലെ എത്തുകയാണ് ഉണ്ടായത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ കാലത്തൊന്നും കാണാത്ത ഒരു ഒരു കാണാത്ത തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ചയാണ് ഇന്നുണ്ടായത്.
അനൂപ് ദാസാണ് Kerala House ഇൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം നമ്മൾ സ്വാഭാവികമായും പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം വിശദമായി പിന്നീട് മാധ്യമങ്ങളെ കാണുകയായിരിക്കുമോ, അതോ ഇറങ്ങി വരുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ചെറിയ പ്രതികരണമെങ്കിലും ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് അല്പസമയത്തിനകം അറിയാം.